തിരൂർ സൻഹ ഫാഷനിൽ കിടിലൻ വിലക്കുറവിൽ Onam special stock clearance sale. Visit today, Sanha Fashion, Tirur.
നമസ്കാരം, വെട്ടം ന്യൂസ് ഓൺ ടൈമിലേക്ക് സ്വാഗതം.
കല്യാണം ഇനി വേറെ ലെവൽ. ബാസിദ് വെഡിംഗ് മാൾ, ബാസിദ് ആർക്കേഡ്, പൂങ്ങോട്ടുകുളം, തിരൂർ.
മലപ്പുറം ക്രിക്കറ്റ് ലീഗ് സീസൺ 5-ന് ശനിയാഴ്ച തിരൂരിൽ തുടക്കമാവും. തിരൂർ രാജീവ് ഗാന്ധി മുനിസിപ്പൽ സ്റ്റേഡിയത്തിൽ 3 ദിവസങ്ങളായി നടക്കുന്ന ലീഗിൽ 16 ടീമുകൾ മാറ്റുരക്കും. കഴിഞ്ഞ 4 വർഷമായി വിജയകരമായ ലീഗ് മത്സരം നടത്താൻ കഴിഞ്ഞതായി സംഘാടകർ വാർത്താസമ്മേളനത്തിൽ പറഞ്ഞു.
Trendy and customized collection, best in budget. തെയ്യമ്പാട്ടിൽ പോലൊരു ഓപ്ഷൻ വേറെ ഇല്ല.
സീസൺ 5-ന് ശനിയാഴ്ച തിരൂരിൽ തുടക്കമാവും. തിരൂർ രാജീവ് ഗാന്ധി മുനിസിപ്പൽ സ്റ്റേഡിയത്തിൽ 3 ദിവസങ്ങളിലായി നടക്കുന്ന ലീഗിൽ 16 ടീമുകൾ മാറ്റുരയ്ക്കും.
മലപ്പുറം ക്രിക്കറ്റ് ലീഗ് നമ്മളിപ്പോൾ സീസൺ 6 അല്ല 5 ആണ് നടക്കുന്നത്. ഇപ്പൊ നമ്മളിവിടെ മലപ്പുറത്ത്, മലപ്പുറത്തുനിന്നല്ല, കേരളത്തിൽ തന്നെ കേരള ടെന്നീസ് ക്രിക്കറ്റ് അസോസിയേഷൻ അംഗീകരിച്ചിട്ടുള്ള ഒരു ക്രിക്കറ്റ് ടൂർണമെൻറ്റാണ് നമ്മളത്. അപ്പോൾ നമ്മളിപ്പോൾ തിരൂര് അഞ്ചാം സീസൺ നടക്കുക പറഞ്ഞാൽ അത് പല ഭാഗത്തും പല ടൂർണമെൻറ്റ് നടക്കുന്നുണ്ട്. അതിൽ അവിടുന്ന് നമുക്ക് അപ്രൂവലായിട്ട് കിട്ടിയ അവരുടെ അസോസിയേഷന്റെ കീഴിൽ എല്ലാ ഇതിലും നടക്കുന്നൊരു ടൂർണമെൻറ്റാണ്. നമ്മളെ മലപ്പുറം ജില്ലയിലെ 16 പ്രമുഖ ടീമുകളെ നമ്മളിതിൽ പങ്കെടുപ്പിക്കുന്നത്. പ്രമുഖ ടീമുകളും പ്രമുഖ ക്ലബ്ബുകളും ഇതിൽ പങ്കെടുക്കുന്നത്.
സീസൺ 5-ന്റെ കലാശ പോരാട്ടം തിങ്കളാഴ്ച നടക്കും. വാർത്താ സമ്മേളനത്തിൽ MCL secretary അമീർ, ട്രഷറർ ഷഫീർ, ഷഫീഖ്, ഷാനിദ്, യൂനുസ് എന്നിവർ പങ്കെടുത്തു. വെട്ടം ന്യൂസ്, തിരൂർ.